Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാം ഉണ്ടായിട്ടും ഒന്നും ഇല്ലാത്തവനെ പോലെ ജീവിക്കേണ്ടി വരിക എന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. ചിലർ വളരെയധികം സമ്പത്തും മറ്റെല്ലാ വിധത്തിലുള്ള ജീവിത സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും അവയൊന്നും തന്നെ അനുഭവിക്കുവാൻ യോഗമില്ലാതെയോ അഥവാ അവയെല്ലാം സ്വയം ത്യജിച്ചോ ജീവിക്കുന്നതായി നമുക്ക് കാണാം. ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകുവാനുള്ള ഒരു പ്രധാന കാരണം ആ വ്യക്തിയുടെ ജാതകത്തിൽ പ്രവിദ്യായോഗം അഥവാ സന്യാസയോഗം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്താണ് ഈ പ്രവിദ്യായോഗം എന്ന് നോക്കാം. അതിനായി നമുക്ക് ഒരു ഗ്രഹനില എടുക്കാം. ഈ ഗ്രഹനിലയിൽ ലഗ്നം തുലാലഗ്നമാണ്. ലഗ്നാധിപനായ ശുക്രനും വ്യാഴവും ബുധനും സൂര്യനും ലഗ്നത്തിൽ തുലാരാശിയിൽ തന്നെ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ വൃശ്ചികം രാശിയിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിൽ മകരൻ രാശിയിൽ ചൊവ്വായും അഞ്ചാം ഭാവത്തിൽ കുംഭം രാശിയിൽ രാഹുവും 11-ാം ഭാവത്തിൽ ചിങ്ങൻ രാശിയിൽ കേതുവും നിൽക്കുന്നു. ഇനി ഈ ഗ്രഹനിലയിൽ എങ്ങനെയാണ് പ്രവിദ്യായോഗം കാണപ്പെടുന്നത് എന്ന് നോക്കാം. ഈ ഗ്രഹനിലയിൽ സൂര്യൻ, ചന്ദ്രൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ നീചത്തിൽ നിന്നുകൊണ്ട് നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗത്തിൽ നിൽക്കുന്നു. ആദ്യമായി സൂര്യനെ എടുക്കാം. സൂര്യൻ നീചത്തിലായി നിൽക്കുന്ന തുലാരാശിയുടെ അധിപനായ ഗ്രഹം ശുക്രൻ ലഗ്നകേന്ദ്രത്തിൽ തുലാം രാശിയിൽ തന്നെ നിൽക്കുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ സൂര്യൻ നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗത്തിലായി നിൽക്കുന്നു. അതുമാത്രമല്ല, മറ്റൊരു രീതിയിലും ഈ സൂര്യൻ നീചഭംഗം ചെയ്യുന്നുണ്ട്. അതായത് നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ, അതായത് സൂര്യൻ്റെ ഉച്ച രാശ്യാധിപനായ ഗ്രഹം ലഗ്നകേന്ദ്രത്തിൽ വരണം. സൂര്യൻ ഉച്ചസ്ഥനാകുന്നത് മേടം രാശിയിലാണ്. അതിൻ്റെ അധിപനായ ഗ്രഹം ചൊവ്വയാണ്. ഈ ചൊവ്വ ലഗ്നകേന്ദ്രമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. എന്ന് മാത്രമല്ല, ഈ ചൊവ്വ അതിൻ്റെ ഉച്ചരാശിയായ മകരത്തിൽ പഞ്ചമഹാപുരുഷ യോഗമായ രുചക യോഗത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ രണ്ട് രീതിയിൽ നോക്കിയാലും സൂര്യൻ നീചഭംഗ രാജയോഗത്തിലാണ് നിൽക്കുന്നത്.
രണ്ടാമതായി ചന്ദ്രൻ. ചന്ദ്രൻ അതിൻ്റെ നീചരാശിയായ വൃശ്ചികത്തിൽ നിന്നുകൊണ്ട് നീചഭംഗം ചെയ്യുന്നു. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതായത് ചന്ദ്രൻ നീചത്തിൽ നിൽക്കുന്ന വൃശ്ചികം രാശിയുടെ അധിപനായ ഗ്രഹം ചൊവ്വയാണ്. ഈ ചൊവ്വ ലഗ്നകേന്ദ്രത്തിലായി നിൽക്കുന്നു. അതുമാത്രവുമല്ല, ചന്ദ്രൻ്റെ ഉച്ചരാശിയാധിപനായ ഗ്രഹം ശുക്രനാണ്. ചന്ദ്രൻ ഇടവം രാശിയിലാണ് ഉച്ചസ്ഥനാകുന്നത്. ആ ഉച്ചരാശിയായ ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ലഗ്നകേന്ദ്രമായ ലഗ്നത്തിൽ തന്നെ സ്വക്ഷേത്രത്തിലായി മാളവ്യയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗത്തിലായി നിൽക്കുന്നു. അടുത്തതായി നീചഭംഗം ചെയ്യുന്നത് ശനിയാണ്. ശനി അതിൻ്റെ നീചരാശിയായ മേടത്തിൽ നിൽക്കുമ്പോൾ ആ നീചരാശിയായ മേടത്തിൻ്റെ രാശ്യാധിപനായ ചൊവ്വ ലഗ്നകേന്ദ്രമായ നാലാം ഭാവത്തിൽ ഉച്ചത്തിൽ നിലകൊള്ളുന്നു. ഇതുമാത്രമല്ല, നീചത്തിൽ നിൽക്കുന്ന ശനിയുടെ ഉച്ച രാശ്യാധിപനായ ശുക്രൻ ലഗ്നകേന്ദ്രത്തിൽ സ്വക്ഷേത്രത്തിലായി മാളവ്യയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗത്തിൽ നിൽക്കുന്നു. അങ്ങനെ നീചത്തിൽ നിന്നുകൊണ്ട് നീചഭംഗം ചെയ്യുന്ന സൂര്യൻ, ചന്ദ്രൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങളും രണ്ട് വ്യത്യസ്ത രീതികളിലായി നീചഭംഗം ചെയ്താണ് നിൽക്കുന്നത്. ഒരു രീതിയിൽ നീചഭംഗം ചെയ്താൽ തന്നെ നീചഭംഗ രാജയോഗം സിദ്ധിക്കുമെന്നിരിക്കെ രണ്ട് വ്യത്യസ്ത രീതികളിലായി നീചഭംഗം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ശ്രേഷ്ഠമാണ്. ഇനി നമുക്ക് മറ്റ് ഗ്രഹങ്ങളുടെ നിൽപ്പെങ്ങനെയാണെന്ന് നോക്കാം. ബുധൻ നിൽക്കുന്നത് ലഗ്നകേന്ദ്രത്തിൽ അതിൻ്റെ ബന്ധുവായ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ഇഷ്ടഭാവത്തിലായിട്ടാണ്. ബുധൻ ഈ ജാതകത്തിലെ ഭാഗ്യാധിപൻ അഥവാ ഒമ്പതാം ഭാവാധിപനാണ്. ഭാഗ്യാധിപനായ ബുധന് ലഗ്നാധിപനായ ശുക്രൻ്റെ യോഗം സിദ്ധിക്കുന്നത് കാരണവും ലഗ്നകേന്ദ്രത്തിൽ ബന്ധുക്ഷേത്രത്തിലായി സ്ഥിതി ചെയ്യുന്നത് കാരണവും വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ ഫലത്തിൽ വരുന്ന ജാതകമാണ്. ബുധൻ സൂര്യനുമായി യോഗം ചെയ്യുന്നത് കാരണം നിപുണ യോഗത്തിലുമാണ് നിൽക്കുന്നത്. അടുത്തതായി രാഹു അഞ്ചാം ഭാവമായ കുംഭം രാശിയിലായാണ് നിൽക്കുന്നത്. കുംഭം രാശി രാഹുവിൻ്റെ മൂലക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ മൂലക്ഷേത്രത്തിലായി നിൽക്കുന്ന രാഹുവിനുമേൽ ശുഭനായ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള വിശേഷാൽ പൂർണ്ണദൃഷ്ടിയുള്ളത് കാരണം രാഹു വളരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും.
അടുത്തതായി കേതുവിനെ എടുക്കാം. കേതു അതിൻ്റെ ശത്രുക്ഷേത്രമായ ചിങ്ങം രാശിയിലാണ് നിൽക്കുന്നതെങ്കിലും അത് അതിൻ്റെ ഇഷ്ടപ്പെട്ട ഭാവമായ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കേതു നിൽക്കുന്ന രാശിയുടെ തൊട്ടു പിന്നിലത്തെ മൂന്നാമത്തെ രാശിയിൽ ചിങ്ങം രാശിയുടെ അധിപഗ്രഹമായ സൂര്യൻ നിൽക്കുന്നതിനാൽ അത് ശത്രുക്ഷേത്രമെന്ന അവസ്ഥ മാറി തൽക്കാല സമക്ഷേത്രത്തിലായിട്ടാണ് നിൽക്കുന്നത്. ഇനി വ്യാഴത്തെ നോക്കാം. വ്യാഴം നിൽക്കുന്നത് അതിൻ്റെ ശത്രുക്ഷേത്രമായ തുലാം രാശിയിലാണെങ്കിലും ശുക്രനുമായി യോഗം ചെയ്ത് ലഗ്നകേന്ദ്രത്തിലായി നിൽക്കുന്നത് കാരണം 100 വയസ്സുവരെ ദീർഘായുസ് നൽകുന്നതും ജാതകത്തിലെ മറ്റെല്ലാ അരിഷ്ടായോഗങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതുമായ മഹായോഗത്തിലായിട്ടാണ് നിൽക്കുന്നത്. തന്നെയുമല്ല, ശുക്രക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം ഉത്കൃഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നവനാണ്. വ്യാഴം ശുക്രൻ്റെ ഉച്ച രാശാധിപനായ ഗ്രഹം കൂടിയാണ്. അപ്പോൾ ഈ ഗ്രഹനിലയിൽ സൂര്യൻ, ചന്ദ്രൻ, ശനി എന്നീ 3 ഗ്രഹങ്ങൾ രണ്ട് വ്യത്യസ്ത രീതികളിലായി നീചഭംഗം ചെയ്തുകൊണ്ട് ചക്രവർത്തി യോഗത്തിലാണ് നിൽക്കുന്നത്. ചൊവ്വ രുചക മഹായോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗത്തിൽ നിൽക്കുന്നു. ശുക്രൻ മാളവ്യയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗത്തിൽ നിൽക്കുന്നു. രാഹുവും കേതുവും അനിഷ്ടഭാവത്തിലല്ലാതെ നിൽക്കുന്നു. ഭാഗ്യാധിപനായ ബുധൻ ലഗ്നാധിപനുമായി യോഗം ചെയ്ത് ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ നിപുണയോഗത്തിലുമാണ് നിൽക്കുന്നത്. വ്യാഴം 100 വയസ്സുവരെ ദീർഘായുസിനെ നൽകുന്ന മഹായോഗത്തിലും അരിഷ്ടാഭംഗ യോഗത്തിലുമായി നിൽക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ 9 ഗ്രഹങ്ങളും ഈ ഗ്രഹനിലയിൽ യോഗകർത്താക്കളായ ഗ്രഹങ്ങളാകുന്നു. ഈ ഗ്രഹനില പ്രകാരം ജനിക്കുന്ന ജാതകന് വളരെയധികം ധനമുണ്ടാകും, വലിയ ഐശ്വര്യവാനായിരിക്കും, ഏറ്റവും നല്ല കീർത്തിയോടുകൂടിയവനായിരിക്കും, നല്ല ഭാര്യയെയോ അഥവാ ഭർത്താവിനെയോ ലഭിക്കും, നല്ല സന്താനയോഗമുണ്ടാകും, ഒന്നിലധികം വീടുകളുണ്ടാകും, പലതരത്തിലുമുള്ള വാഹനങ്ങളുണ്ടാകും. പിന്നെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഇവയെല്ലാം ഉണ്ടെങ്കിലും ജാതകൻ ജീവിതത്തിൽ സന്യാസിയെപ്പോലെയോ അതല്ല എങ്കിൽ അനാഥനെപ്പോലെയോ ഏകാന്ത ജീവിതം അനുഭവിക്കുന്നവനായിരിക്കും. കാരണം മേൽ വിവരിച്ച ഗ്രഹനില പ്രവിദ്യായോഗമുള്ള ഗ്രഹനിലയാണ്. പ്രവിദ്യായോഗം വരുന്നത് ലഗ്നരാശിയിലുമാണ്. ലഗ്നാധിപനും പ്രവിദ്യായോഗത്തിൽ തന്നെ നിൽക്കുന്നു.
ഒരു രാശിയിൽ നാലോ അതിലധികമോ ഗ്രഹങ്ങൾ ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ അവർ അന്യോന്യം മത്സരിച്ച് അവയുടെ കാരകത്വം നഷ്ടപ്പെടുത്തുകയും അവയ്ക്ക് ബലഹാനി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവിടെ പ്രതിപാദിച്ച ഗ്രഹനിലയിൽ സൂര്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ നാല് ഗ്രഹങ്ങൾ ഒരു രാശിയിലായി ലഗ്നഭാവത്തിലാണ് നിൽക്കുന്നത്. അതായത് നാലോ അതിലധികമോ ഗ്രഹങ്ങൾ ഒരു രാശിയിലായി ഒരുമിച്ച് നിന്നാൽ അവർ പരസ്പരം മത്സരിക്കുന്നു. ഇതിനെ ഗ്രഹയുദ്ധമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഗ്രഹയുദ്ധത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കാരകത്വവും ബലവും നഷ്ടപ്പെടുന്നതിനാൽ അവർ യോഗകർത്താക്കളായ ഗ്രഹങ്ങളാണെങ്കിലും അവയെ കൊണ്ടുള്ള യോഗഫലങ്ങൾ ജാതകന് അനുഭവിക്കാനുള്ള യോഗമുണ്ടാവുകയില്ല. ചിലർ പറയുന്നത് കേൾക്കാം, തിന്നാനും കുടിക്കാനും കുഴപ്പമില്ലാതിരുന്ന കാലത്ത് തിന്നാനും കുടിക്കാനും ഒന്നുമില്ലായിരുന്നു. ഇന്ന് തിന്നാനും കുടിക്കാനും ധാരാളമുണ്ട്. പക്ഷേ ഷുഗറും പ്രഷറും കാരണം ഒന്നും തിന്നാനും കുടിക്കാനും പറ്റുന്നില്ല. ഇതേപോലെ തന്നെയുള്ള അവസ്ഥയാണ് പ്രവിദ്യായോഗമുള്ള ജാതകന്. ഗ്രഹങ്ങളൊക്കെ രാജയോഗത്തിലാണ് നിൽക്കുന്നതെങ്കിലും ജാതകന് ലൗകിക ജീവിതം വെടിഞ്ഞ് സന്യാസിയെപ്പോലെ ജീവിക്കേണ്ടതായി വരും. ഇവർക്ക് ധനവും കീർത്തിയും കളത്രപുത്രാദി സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ഉണ്ടെന്നിരിക്കലും അവയൊക്കെ സ്വയം വേണ്ടെന്ന് വെച്ചോ മാനസികമായെങ്കിലും ലൗകിക ജീവിതത്തോട് വെറുപ്പ് തോന്നിയോ സന്യാസിയെപ്പോലെ ആത്മീയതയിൽ മുഴുകി ലളിത ജീവിതം നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീബുദ്ധനെ പോലെ എല്ലാം ഉണ്ടായിട്ടും എല്ലാം ഉപേക്ഷിച്ച് സന്യാസിയായി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ. നമുക്ക് ചുറ്റും ഇത്തരം പ്രവിദ്യായോഗമുള്ളവരെ ചിലപ്പോഴൊക്കെ കാണാൻ കഴിയും. ഇത് മാത്രമല്ല, പ്രവിദ്യായോഗം മറ്റ് പല വിധത്തിലുമുള്ള പ്രവിദ്യായോഗങ്ങളുണ്ട്. ഇനി എല്ലാ ഗ്രഹങ്ങളും ഓരോ രാശികളിലായി ചില പ്രത്യേക തരത്തിൽ നിൽക്കുന്നതും നല്ലതല്ല. ഇങ്ങനെ നിൽക്കുന്നതിനെ വല്ലകീയോഗമെന്നാണ് പറയുന്നത്. ഇങ്ങനെ യോഗമുള്ളവർ ഉദരനിമിത്തം റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും മറ്റും പാട്ടുപാടി ഉപജീവനം നടത്തുന്നവരെ പോലെ ആയിരിക്കും. ഈ വല്ലകീയോഗത്തെക്കുറിച്ച് വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, നാലോ അതിലധികമോ ഗ്രഹങ്ങൾ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ നിന്നാലും പ്രത്യേക രീതിയിൽ നിന്നാൽ അവയെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. അതിനാൽ എൻ്റെ ജാതകത്തിൽ 3 ഗ്രഹങ്ങൾ ഉച്ചത്തിലും 2 ഗ്രഹങ്ങൾ സ്വക്ഷേത്രത്തിലുമായിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ടും എനിക്ക് ഒരു ഗതിയുമില്ല, ജ്യോതിഷമൊക്കെ തട്ടിപ്പ് പരിപാടിയും അന്ധവിശ്വാസവുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കാര്യമില്ല.
ഇങ്ങനെ ജ്യോതിഷത്തെ പുച്ഛിച്ച് തള്ളുന്നവർ അവരുടെ ജാതകം ജ്യോതിഷം നല്ലതുപോലെ പഠിച്ചിട്ടുള്ള ഒരു ജ്യോത്സ്യനെ കൊണ്ട് വിശദമായി പരിശോധിച്ച് നോക്കുക. ഒരു ഗതിയുമില്ലാത്തതിൻ്റെ കാരണം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളും രാജയോഗത്തിൽ നിന്നാലും അധികമായാൽ അമൃതും വിഷമെന്ന് പറയുന്നത് പോലെ അങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയും നല്ലതല്ല. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.